നമസ്കാരം, നാട്ടുവർത്തമാനത്തിലേക്ക് സ്വാഗതം. മകരജ്യോതി ദർശനത്തിനൊരുങ്ങി ശബരിമല. കനത്ത സുരക്ഷാ ക്രമീകരണങ്ങളാണ് മകരവിളക്കിന് ഒരുക്കിയിരിക്കുന്നത്. ദേവസ്വം ബോർഡിന്റെയും നിരീക്ഷണ സമിതിയുടെയും സുരക്ഷാ ഉദ്യോഗസ്ഥരുടെയും യോഗം ഇന്ന് ചേരും. മകരവിളക്കിന് മുന്നോടിയായുള്ള പമ്പാവിളക്കും പമ്പാ സദ്യയും ഇന്ന് നടക്കും. മകരസംക്രമ നാളിൽ അയ്യപ്പന് ചാർത്താനുള്ള തിരുവാഭരണങ്ങളുമായി പന്തളത്ത് നിന്നും ആരംഭിച്ച ഘോഷയാത്ര പര്യടനം തുടരുകയാണ്. വിവരങ്ങളുമായി സന്നിധാനത്ത് നിന്നും ജോയ് നായർ, പമ്പയിൽ നിന്നും എം എസ് അനീഷ് കുമാറും ചേരുന്നു. ആദ്യം അനീഷിലേക്ക്. അനീഷ്, കഴിഞ്ഞ ദിവസങ്ങളിൽ പമ്പയിൽ തിരക്ക് താരതമ്യേന കുറവായിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ മകരവിളക്കോടനുബന്ധിച്ച് പമ്പയിൽ തിരക്ക് വർദ്ധിച്ചിട്ടുണ്ടോ? വിശദാംശങ്ങൾ.
ആര്യ, പമ്പയിൽ ഇന്ന് രാവിലെ താരതമ്യേന തരക്കേടില്ലാത്ത തിരക്കനുഭവപ്പെടുന്നുണ്ട്. ഇരുപത്തൊന്നായിരത്തിലധികം ആളുകളാണ് ഇതിനകം മല ചവിട്ടിയിരിക്കുന്നത്. ഇന്നലെ രാത്രി ലഭിച്ചിരിക്കുന്ന കണക്കുകളനുസരിച്ച് അറുപത്തെണ്ണായിരം ആളുകൾ സന്നിധാനത്തേക്ക് പോയിരുന്നു. എന്നാൽ സന്നിധാനത്തേക്ക് പോയ ആളുകളിൽ കൂടുതലും താഴേക്ക് തിരിച്ചിറങ്ങാത്ത ഒരു സാഹചര്യമുണ്ട്. അവർ പർണശാലകൾ കെട്ടി ശബരിമലയുടെ ഉയർന്ന സ്ഥാനങ്ങളിൽ തമ്പടിച്ച് മകരജ്യോതി ദർശനത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ്. ഒപ്പം സന്നിധാനത്ത് നിന്നും ഈ പമ്പയിൽ നിന്നും ഇന്ന് രാവിലെ പോകുന്ന ആളുകൾ അടക്കമുള്ളവരും ഇനി താഴേക്ക് തിരിച്ചിറങ്ങുന്നതിനുള്ള സാധ്യതകൾ കുറവാണ്. ഉച്ചയ്ക്ക് പമ്പ സദ്യയും കഴിച്ച് വൈകുന്നേരമുള്ള പമ്പ വിളക്കിനും ശേഷം കൂടുതൽ ആളുകൾ സന്നിധാനത്തേക്ക് പോകും. ആലങ്ങ ആലങ്ങാട് അമ്പലപ്പുഴ സംഘങ്ങൾ ഉച്ചയോടുകൂടി പമ്പയിൽ തമ്പടിച്ചിട്ട് അവരാണ് Pamba sadya ഒരുക്കുക. അതിനുശേഷം ഇവർ പമ്പ വിളക്കിലും പങ്കെടുത്ത ശേഷമാണ് സന്നിധാനത്തേക്ക് പോവുക. ഈ സമയത്ത് കൂടുതൽ ഭക്തർ ഇവരോടൊപ്പം പമ്പയിലേക്ക് പമ്പയിൽ നിന്നും സന്നിധാനത്തേക്ക് പോകും. ഇതോടുകൂടി സന്നിധാനത്തുള്ള തിരക്ക് വർദ്ധിക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. രാവിലത്തെ ഈ തിരക്കനുസരിച്ച് ഇപ്പോൾ പമ്പ നദിയുടെ തീരത്താണ് നമ്മൾ നിൽക്കുന്നത്. പമ്പ നദിയിൽ തന്നെ നിരവധി ഭക്തരാണ് സ്നാനം നിർവഹിക്കുന്നതിനായി എത്തിയിരിക്കുന്നത്. ഇവരടക്കമുള്ള ആളുകൾ ഇനി വരും മണിക്കൂറുകളിൽ പമ്പയിലേക്ക് പോകും. എന്തായാലും ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന കണക്കുകൾ അനുസരിച്ച് പോലും ഒന്നൊന്നര ലക്ഷം ആളുകൾ സന്നിധാനത്ത് നാളെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് നേരത്തെ പമ്പയിലെ ഹിൽടോപ്പ് അടക്കമുള്ള ഇടങ്ങളിൽ തങ്ങിയാൽ മകരജ്യോതിയും മകരവിളക്കും ദർശിക്കുന്നതിനുള്ള അവസരമുണ്ടായിരുന്നു. എന്നാൽ പാർക്കിംഗ് സൗകര്യങ്ങളടക്കം ഇല്ലാതെ പ്രളയത്തിൽ പമ്പ പൂർണ്ണമായി തകർന്ന സാഹചര്യത്തിൽ ഹിൽടോപ്പ് അടക്കമുള്ള സ്ഥലങ്ങളിൽ ഇത്തവണ മകരജ്യോതി ദർശനത്തിനുള്ള അവസരം അധികൃതർ നിഷേധിച്ചിരിക്കുകയാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ പമ്പയിൽ സാധാരണ വർഷങ്ങളിൽ തങ്ങാറുള്ള ആളുകൾ കൂടി ഇത്തവണ സന്നിധാനത്തേക്ക് പോകുന്നതിനുള്ള സാധ്യതകളുണ്ട്. ഒപ്പം അട്ടത്തോട്, നിലയ്ക്കൽ തുടങ്ങിയ വിവിധ ഇടങ്ങളിലായി ഈ മകരജ്യോതി ദർശനത്തിനുള്ള പോയിന്റുകൾ അധികൃതർ ക്രമീകരിച്ചിട്ടുണ്ട്. ഇത്തരം ഇടങ്ങളിലേക്കൂടെ പമ്പയിൽ നിന്നുള്ള ഭക്തർ പോകുന്നതിനുള്ള സാധ്യതയാണ്. അതുകൊണ്ട് തന്നെ പമ്പ വിളക്ക് കഴിയുന്നതോടുകൂടി, Pamba sadya കഴിയുന്നതോടുകൂടി കൂടുതൽ ആളുകൾ ഇവിടെ നിന്നും സന്നിധാനത്തേക്ക് തന്നെ പോകുന്നതിനുള്ള പോകാനുള്ള സാധ്യതയാണ് നമുക്ക് മുന്നിൽ കാണാൻ കഴിയുന്നത്. എന്തായാലും ഇപ്പോഴും ഭക്തരുടെ പ്രവാഹത്തിന് വലിയ മാറ്റമുണ്ടായിട്ടില്ല. നല്ല തോതിൽ ഭക്തർ ഇപ്പോൾ പമ്പയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ആര്യ.
അനീഷിലേക്ക് തിരിച്ചു വരാം. ഇപ്പോൾ സന്നിധാനത്ത് നിന്നും ജോയ് നായർ കൂടി ചേരുന്നുണ്ട്. ജോയ്, മകരവിളക്കിനുള്ള ഒരുക്കങ്ങൾ എവിടം വരെ എത്തിയിരിക്കുന്നു? ഒപ്പം തന്നെ സന്നിധാനത്ത് തീർത്ഥാടകരുടെ തിരക്ക് എത്രത്തോളമാണ്?
ആര്യ, മകരവിളക്കിനുള്ള ഒരുക്കങ്ങളെല്ലാം അന്തിമ ഘട്ടത്തിലേക്ക് നീങ്ങുകയാണ്. തിരക്ക് ഇന്ന് കഴിഞ്ഞ ദിവസങ്ങളെ അപേക്ഷിച്ച് തിരക്ക് തീരെ കൂടുതൽ തന്നെയാണ്. ഇന്നലെ രാത്രി പന്ത്രണ്ട് മണി വരെ പന്ത്രണ്ടായിരം അറുപത്തി എണ്ണായിരത്തോളം പേരാണ് പമ്പയിൽ നിന്നും സന്നിധാനത്തേക്ക് ദർശനത്തിനായി എത്തിയത്. ഏഴ് മണിവരെയുള്ള കണക്കുകൾ പരിശോധിക്കുമ്പോൾ ഏകദേശം പതിനെണ്ണായിരത്തോളം പേരും സന്നിധാനത്തേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം സന്നിധാനത്ത് എത്തിയവർ തിരികെ പോകാതെ വിവിധയിടങ്ങളിൽ ഇപ്പോൾ തമ്പടിച്ചിരിക്കുകയാണ്. പർണശാലകൾ കെട്ടിയും അതുപോലെ തന്നെ വിരിവെച്ചുമെല്ലാം അവർ പല പല ഭാഗങ്ങളിലായിട്ട് കൂടിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ വരുന്ന മണിക്കൂറുകളിൽ കൂടുതൽ തിരക്ക് അനുഭവപ്പെടാനുള്ള ഒരു സാധ്യത തന്നെയാണുള്ളത്. പ്രത്യേകിച്ചും ദേവസ്വം ബോർഡിന്റെ ഒരു കണക്കനുസരിച്ച് നാളെ ഉച്ചയോടുകൂടി രണ്ടര ലക്ഷത്തിലധികം പേർ ഈ മകരവിളക്കും മകരജ്യോതിയും ദർശിക്കാനായി ഇവിടെ എത്തും എന്ന കണക്കാണ് ദേവസ്വം ബോർഡും മുന്നോട്ട് വെക്കുന്നത്. മകരവിളക്കിനോടനുബന്ധിച്ച് സോപാനത്തിലും സന്നിധാനത്തുമെല്ലാം ശുദ്ധിക്രിയകൾ തുടങ്ങിക്കഴിഞ്ഞു. ഇന്നലെ രാത്രി മുതലാണ് ഇത്തരം ശുദ്ധ ശുദ്ധിക്രിയകൾക്ക് തുടക്കമായത്. ഇന്ന് ഉച്ചയോടുകൂടി ബിംബശുദ്ധിക്രിയ അടക്കമുള്ള കാര്യങ്ങളും നടക്കും. നാളെ വൈകിട്ടാണ് മകരവിളക്കും മകരജ്യോതി ദർശനവും ഉണ്ടാകുക. നാളെ വൈകുന്നേരത്തോടുകൂടി തിരുവാഭരണ ഘോഷയാത്രയും സന്നിധാനത്തെത്തും. എന്തായാലും ഇതിനുള്ള ഒരുക്കങ്ങളെല്ലാം വലിയ വളരെ വേഗത്തിൽ നടക്കുകയാണ്. പ്രത്യേകിച്ചും ഇന്ന് ദേവസ്വം ബോർഡിന്റെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ സാന്നിധ്യത്തിൽ പതിനൊന്ന് മണിക്ക് അവലോകന യോഗം ചേരുന്നുണ്ട്. ഇതിൽ വിവിധ വകുപ്പുകൾ വകുപ്പ് ഉദ്യോഗസ്ഥർ ഈ യോഗത്തിൽ ചേരും. പോലീസിന്റെ പ്രത്യേക യോഗം കഴിഞ്ഞ ദിവസം ചേരുന്നു ചേർന്നിരുന്നു. ഇന്നും പോലീസ് സുരക്ഷ അടക്കമുള്ള കാര്യങ്ങൾ വിലയിരുത്തുന്നതിന് വേണ്ടി പ്രത്യേക യോഗം ചേരുന്നുണ്ട്. രണ്ടായിരത്തോളം പോലീസുകാരെ അധികമായി ഈ പമ്പയിലും സന്നിധാനത്തുമായി വിന്യസിച്ചിട്ടുണ്ട്. സുരക്ഷ അടക്കമുള്ള കാര്യങ്ങൾ കൃത്യമായി തന്നെ പരിശോധിക്കുന്നുണ്ട്. ഇതിനൊപ്പം തന്നെ പാണ്ടിത്താവളം അടക്കമുള്ള പ്രദേശങ്ങളിൽ ചെറിയ പ്രശ്നങ്ങൾ ഇന്നലെ ഹൈക്കോടതി നിരീക്ഷ നിയോഗിച്ച മേൽനോട്ട സമിതി കണ്ടെത്തിയിരുന്നു. അതെല്ലാം ഇന്ന് ഉച്ചയോടുകൂടി പരിഹരിക്കപ്പെടും എന്നാണ് മനസ്സിലാക്കുന്നത്. അത്തരം നിർദ്ദേശങ്ങൾ ഇന്നലെ ഹൈക്കോടതിയുടെ മേൽനോട്ട സമിതി വിവിധ വകുപ്പുകൾക്ക് നൽകിയിരുന്നു. ഇന്നും ഹൈക്കോടതി മേൽനോട്ട സമിതി നിരീക്ഷണങ്ങൾ നടത്തും. ഇതിനൊപ്പം തന്നെ എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട കാര്യം ഇവിടെ ഉണ്ടാകുന്ന തിരക്ക് ക്രമീകരിക്കുന്നതിനാണ്. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണാവുന്നതുപോലെ സന്നിധാനത്ത് പരിസരത്തുമെല്ലാം വലിയ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. ദർശനം ഇപ്പോൾ ദർശനം നടത്താൻ എത്തുന്നവരുടെ എണ്ണത്തിലും ക്രമാനുഗതമായ വർധന ഉണ്ടാകുന്നു. നീണ്ട ക്യൂ ഇപ്പോൾ ഫ്ലൈ ഓവറിലും അതുപോലെ തന്നെ വലിയ നടപ്പന്തലിലുമെല്ലാം ദൃശ്യമാണ്. വരുന്ന മണിക്കൂറുകളിൽ ഈ തിരക്ക് ഇനിയും കൂടാനുള്ളൊരു സാധ്യത തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. പ്രത്യേകിച്ചും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള തീർത്ഥാടകരാണ് ഇവിടെ കൂടുതലായി എത്തിയിട്ടുണ്ട് എത്തിയിട്ടുള്ളത്. പ്രത്യേകിച്ചും കേരളത്തിൽ നിന്നുള്ള തീർത്ഥാടകരുടെ എണ്ണം കുറവാണ്. കർണാടക, അതുപോലെ തന്നെ ആന്ധ്രാപ്രദേശ്, തെലങ്കാന, തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള തീർത്ഥാടകരാണ് ഇവിടെ കൂടുതലായി എത്തി പർണശാലകൾ കെട്ടിയും പഠിച്ചിരിക്കുന്നത്. എന്തായാലും വരുന്ന മണിക്കൂറുകളിൽ സന്നിധാനത്തേക്കുള്ള ഒഴുക്ക് കൂടും എന്ന വിലയിരുത്തൽ തന്നെയാണ് ഉണ്ടായിരിക്കും ഉണ്ടാകുന്നത്. ആര്യ,
ജോയ്, ഒപ്പം തന്നെ സന്നിധാനത്ത് ഇനി തിരക്ക് വർദ്ധിക്കാനുള്ള ഒരു സാഹചര്യമാണ് ഉള്ളത്. ആ ഒരു സാഹചര്യത്തിൽ എന്തൊക്കെ സുരക്ഷാ ക്രമീകരണങ്ങളാണ് പോലീസ് അവിടെ ഒരുക്കിയിട്ടുള്ളത്? മകരജ്യോതി ദർശനത്തിനായുള്ള ക്രമീകരണങ്ങൾ എന്തൊക്കെയാണ് ഒരുക്കിയിട്ടുള്ളത്?
ആര്യ, സുരക്ഷാ ക്രമീകരണങ്ങൾ കൃത്യമായി തന്നെ പോലീസ് നിരീക്ഷിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും പമ്പ മുതൽ മുകളിലേക്ക് മരക്കൂട്ടം വരെയും തുടർന്ന് സന്നിധാനത്തേക്കും പ്രത്യേക നിരീക്ഷണങ്ങൾ തന്നെ പോലീസിന്റെ ഭാഗത്ത് നിന്ന് നടത്തുന്നുണ്ട്. കൂടുതൽ ക്യാമറകൾ പല ഭാഗത്തും കൂടുതലായി സ്ഥാപിച്ചു. അത് കൃത്യമായി നിരീക്ഷിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും യുവതീ പ്രവേശനം അടക്കമുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുന്നൊരു സാഹചര്യമുണ്ട്. ഒരുപക്ഷെ കൂടുതൽ യുവതികൾ സന്നിധാനത്തേക്ക് എത്താനുള്ളൊരു സാഹചര്യവും ഇപ്പോഴും പോലീസ് തള്ളിക്കളയുന്നില്ല. അത്തരമൊരു സാഹചര്യം ഉണ്ടായാൽ ഉണ്ടാകാവുന്ന പ്രശ്നങ്ങൾ മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെ കൂടുതൽ സുരക്ഷയടക്കമുള്ള കാര്യങ്ങൾ പോലീസിന്റെ ഭാഗത്തു നിന്ന് ഒരുക്കിയിട്ടുണ്ട്. ഇത് വരുന്ന ഓരോ മണിക്കൂറിലും കൃത്യമായ നിരീക്ഷണം ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ നടത്തുന്നു. അധികമായി എത്തിയിട്ടുള്ള പോലീസുകാർ പ്രത്യേകിച്ചും കഴിഞ്ഞ ഇന്നലെയോടുകൂടിയാണ് പർണശാലകളും അതുപോലെ തന്നെ ഈ തീർത്ഥാടകർക്ക് താമസിക്കാനുമുള്ള സൗകര്യങ്ങൾ കൂടുതലായി ഒരുക്കിയത്. അവിടങ്ങളിൽ ഇപ്പോൾ കൂടുതൽ തീർത്ഥാടകർ, ഈ സന്നിധാനത്തിന്റെ ഏകദേശം എട്ട് കിലോമീറ്ററോളം പരിസരത്ത് ആണ് ഈ മകരജ്യോതി ദർശനത്തിനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. എട്ട് വ്യൂ പോയിന്റുകളാണ് ഈ മകരജ്യോതി ദർശനത്തിനായി തയ്യാറാക്കിയിരിക്കുന്നത്. ഇവിടങ്ങളിലെല്ലാം സുരക്ഷാ പ്രശ്നങ്ങളുണ്ട്. മുൻകാലങ്ങളിൽ ഉണ്ടായ അപകടങ്ങൾ കണക്കിലെടുത്തുകൊണ്ട് അത് ആവർത്തിക്കാതിരിക്കാനുള്ള നടപടി പോലീസിന്റെ ഭാഗത്തു നിന്ന് എടുക്കുന്നുണ്ട്. പ്രത്യേകിച്ചും വ്യൂ പോയിന്റുകൾ, പ്രത്യേകിച്ച് പമ്പ ഹിൽ ഹിൽ ടോപ്പിൽ ഇത്തവണ വ്യൂ പോയിന്റ് ഹിൽ ടോപ്പിൽ ഇത്തവണ മകരജ്യോതി ദർശനം അനുവദിക്കുന്നില്ല. സുരക്ഷ തന്നെയാണ് പ്രധാന പ്രശ്നമായി കണ്ടെത്തിയത്. അതുകൊണ്ട് പമ്പ ഹിൽ ടോപ്പിൽ ദർശനം, മകരജ്യോതി ദർശനം നടത്തുന്ന ഭക്തരെല്ലാം സന്നിധാനത്തും അതുപോലെ തന്നെ മറ്റ് ഭാഗങ്ങളിലേക്കും എത്തിയിട്ടുണ്ട്.
ശരി,
അതുകൊണ്ട് തന്നെ ഈ ഭാഗങ്ങളിൽ സുരക്ഷ, ഈ ഭാഗങ്ങളിൽ എത്തുന്ന തീർത്ഥാടകരുടെ എണ്ണം വർദ്ധിക്കുമെന്നതുകൊണ്ട് കൂടുതൽ സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ആര്യ,
സന്നിധാനത്ത് നിന്നും ജോയ് നായരും പമ്പയിൽ നിന്നും എം എസ് അനീഷ് കുമാറുമാണ് വിവരങ്ങൾ നൽകിയത്. മകരവിളക്കിന് ഒരു ദിനം ശേഷിക്കെ മകരജ്യോതിയുടെ പുണ്യം നുകരാൻ സന്നിധാനത്തും പരിസരത്തും തീർത്ഥാടകർ തമ്പടിച്ചു തുടങ്ങി. മകരജ്യോതി ദർശനത്തിന്റെ പ്രധാന കേന്ദ്രമായ പാണ്ടിത്താവളത്തിൽ പർണശാലകൾ ഉയർന്നു. മുൻവർഷങ്ങളെ അപേക്ഷിച്ച് പാണ്ടിത്താവളത്തിൽ എത്തിയ തീർത്ഥാടകരുടെ എണ്ണം തീരെ കുറവാണ്.
മകരജ്യോതി ദർശിക്കാനെത്തുന്നവരുടെ പ്രധാന കേന്ദ്രമാണ് പാണ്ടിത്താവളം. ഇവിടെയാണ് ജ്യോതി ദർശനത്തിനായി തീർത്ഥാടകർ പർണശാലകൾ കെട്ടുന്നത്. കഴിഞ്ഞ സീസണിൽ ഇവിടം നിറയെ പർണശാലകളായിരുന്നു. തീർത്ഥാടകർ കുറഞ്ഞതോടെ പർണശാലകളും ശുഷ്കമായി. വനത്തിലെ അടിക്കാടുകൾ വെട്ടിത്തെളിച്ച് തുണിയും ടാർപോളിനും ഉപയോഗിച്ചാണ് പർണശാലകൾ കെട്ടിയിരിക്കുന്നത്. കാട്ടുകമ്പുകളും കാട്ടിലകളും ഉപയോഗിച്ചിട്ടുണ്ട്. സ്വയം ഭക്ഷണം പാകം ചെയ്താണ് കഴിക്കുന്നത്. രണ്ട് ദിവസത്തേക്കുള്ള പലചരക്ക് സാധനങ്ങളും പച്ചക്കറികളുമായാണ് ഇവരെല്ലാം എത്തിയത്. ആനയടക്കമുള്ള മൃഗങ്ങളുടെ ശല്യമുള്ളതിനാൽ കർപ്പൂരം കത്തിച്ചുവെച്ച് ശരണം വിളിച്ചാണ് ഇവിടെ എത്തുന്നവർ രാത്രി കഴിയുന്നത്. തീർത്ഥാടകരിൽ ഭൂരിഭാഗവും ഇതര സംസ്ഥാനത്തുള്ളവർ. പാലക്കാട് ജില്ലയിൽ നിന്നെത്തിയ മലയാളി തീർത്ഥാടകരും ഇവിടുണ്ട്.
മുൻവർഷങ്ങളിൽ വലിയ തിരക്കാണ് ഇവിടെ ഉണ്ടായിരുന്നതെന്ന് തീർത്ഥാടകരിൽ ചിലർ.
നമ്മൾ വെളിയിലിറങ്ങിയ തേനീച്ചക്കൂട് ഇളകിയ ഏത് തരത്തിലാണ് സായിമാർ ആ രീതിയിലായിരുന്നു ഇവിടെ. ഒരു കാൽപാദം വയ്ക്കാൻ പറ്റില്ല. ഭസ്മക്കുളത്തിൽ കുളിക്കാൻ പോയ സായിമാരുടെ തിരക്ക് കൊണ്ട് നമുക്ക് വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റില്ല. ഇന്ന് ഞാൻ കുളത്തിൽ കുളിച്ചിട്ടാ വരുന്നത്. ആരും തിരക്കില്ല, പത്ത് സായിമാരേ ഉള്ളൂ.
പാണ്ടിത്താവളത്തെ അവൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഞങ്ങൾ അവിടെയൊക്കെ കംപ്ലീറ്റ് വിരിയൊക്കെ വെച്ച് പിന്നെ ചിലപ്പോൾ രാത്രിയൊക്കെ ആനയൊക്കെ ഇറങ്ങാറുണ്ട്. അങ്ങനെയൊക്കെ ആയിട്ട് ഞങ്ങൾ എല്ലാവരും ഇപ്പോൾ കുറേ കൊല്ലങ്ങളായി ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നു. ഈ വർഷം നോക്കുമ്പോൾ ആളേ ഇല്ല.
ആടിപ്പാടി നൃത്തം ചെയ്തു പോകുന്നവരുടെയും നെയ്യഭിഷേകത്തിന് തയ്യാറാകുന്നവരുടെയും കാഴ്ചകൾ ഇവിടെ കുറവാണ്. എന്തൊക്കെ പ്രതിസന്ധികളുണ്ടായാലും നാളെ പൊന്നമ്പലമേട്ടിൽ ഉയരുന്ന മകരജ്യോതിയുടെ പുണ്യം തേടിയുള്ള കാത്തിരിപ്പിലാണിവർ. വരിവരിയായി നിറഞ്ഞു നിൽക്കുന്ന പർണശാലകളാണ് പാണ്ടിത്താവളത്തിന്റെ ഭംഗി. തീർത്ഥാടകരുടെ എണ്ണം കുറഞ്ഞതോടെ വിരലിലെണ്ണാവുന്ന പർണശാലകൾ മാത്രമാണ് പാണ്ടിത്താവളത്തിലുള്ളത്. പാണ്ടിത്താവളത്തിലുള്ള പർണശാലകളേറെയും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരുടേതാണ്. ക്യാമറാമാൻ പ്രവീൺ നെല്ലിമൂടിനൊപ്പം ജോയ് നായർ, ന്യൂസ് എയ്റ്റീൻ.
ശബരിമല ചവിട്ടാൻ വീണ്ടും ട്രാൻസ്ജെൻഡേഴ്സ്. തിരുവനന്തപുരത്ത് നിന്നും കെട്ടുനിറച്ച് പത്ത് പേരാണ് ശബരിമലയിലേക്ക് പുറപ്പെട്ടത്. പുലർച്ചെയാണ് ഇവർ യാത്ര പുറപ്പെട്ടത്. ക്ഷേത്രത്തിൽ വെച്ച് കെട്ടിനിറയ്ക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും ഇതിന് പ്രായോഗിക ബുദ്ധിമുട്ട് ഉണ്ടായെന്ന് ഇവർ പറഞ്ഞു. അതിനാൽ വീട്ടിൽ വെച്ചാണ് കെട്ടിനിറച്ചത്. എല്ലാവരും ഭക്തരാണെന്നും ഇതിനാലാണ് ശബരിമലയിലേക്ക് പോകുന്നതെന്നും ഇവർ അറിയിച്ചു. മകരവിളക്കിനായി ശബരിമല ഒരുങ്ങിയതോടെ കുറ്റിപ്പുറം മിനി പമ്പയിലും തിരക്കേറി. തീർത്ഥാടകർക്ക് സൗകര്യങ്ങളും സുരക്ഷയും ഒരുക്കാൻ വിപുലമായ സന്നാഹങ്ങളാണ് അധികൃതർ ഏർപ്പെടുത്തിയത്.
മകരവിളക്കിനായി ശബരിമല ഒരുങ്ങിയതോടെ കുറ്റിപ്പുറം മിനി പമ്പയിലും തിരക്കേറി. ഇതര സംസ്ഥാന തീർത്ഥാടകരാണ് കുറ്റിപ്പുറത്ത് എത്തുന്നവരിലേറെയും. പോലീസും ട്രോമ കെയർ വളണ്ടിയർമാരുമാണ് തിരക്ക് നിയന്ത്രിക്കുന്നത്.
കഴിഞ്ഞ വർഷത്തിനേക്കാളും അപേക്ഷിച്ച് നോക്കുമ്പോൾ ഈ വർഷം വളരെ ഈ ഒരു സീസണിൽ ഒരു പകുതി വരെ മോശമായിരുന്നു. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നല്ല തിരക്കാണ്. രാവിലെ വൈകുന്നേരമൊക്കെ നല്ല തിരക്കാണ്. പ്രത്യേകിച്ച് കൂടുതൽ കർണാടക സ്വാമിമാരാണ്. നല്ല തിരക്കാണ് ഇപ്പോൾ അനുഭവപ്പെടുന്നത്. ഇപ്പോൾ വരും ദിവസങ്ങളിൽ അതന്നെ അതിനും കൂടാൻ വഴി ഉണ്ടെന്നുള്ള തോന്നുന്നു.
പുഴയിൽ കുളിക്കാനിറങ്ങുന്നവരുടെ സുരക്ഷ ഉറപ്പാക്കാൻ ലൈഫ് ഗാർഡുകളെ നിയോഗിച്ചു.
അപ്പോൾ നമ്മൾ റോഡിൻ്റെ ഇരുവശത്തായിട്ട് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്തിട്ട് വാഹനങ്ങൾ പാർക്ക് ചെയ്യും. പിന്നെ അവർക്ക് ഭക്ഷണം കഴിക്കാനും വിശ്രമിക്കാനുള്ള സൗകര്യത്തിന് ചെറിയ ചെറിയ ഷെഡുകൾ ഉണ്ട്. അപ്പോൾ അതിൽ ഭക്ഷണം കഴിക്കാനും സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. പിന്നെ അതുകൂടാതെ റോഡ് ക്രോസ് ചെയ്യാനാണ് നമുക്ക് മെയിൻ. നല്ല തിരക്കുള്ള സ്ഥലമായതുകൊണ്ട് തന്നെ റോഡ് ക്രോസ് ചെയ്യിക്കാനാണ് മാക്സിമം നമ്മൾ ട്രൈ ചെയ്യുന്നത്. രാത്രി റിഫ്ലക്ടർ ഉപയോഗിച്ചിട്ടും പകൽ സമയത്തല്ലാത്ത രീതിയിലും നമ്മൾ റോഡ് ക്രോസ് ചെയ്യാൻ സഹായിക്കുന്നുണ്ട്.
ഇരുപത്തിനാല് മണിക്കൂറും വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ മിനി പമ്പയിൽ സുരക്ഷാ ഡ്യൂട്ടിക്കുണ്ട്. നേരത്തെ തീർത്ഥാടകരുടെ എണ്ണത്തിൽ കുറവുണ്ടായിരുന്നെങ്കിലും മകരവിളക്കടുത്തതോടെ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. News eighteen Tirur.
പെരുമ്പാവൂരിൽ പെട്രോൾ പമ്പിൽ നിന്നും ഇന്ധനം നിറയ്ക്കുമ്പോൾ ബൈക്കിന് തീ പിടിച്ചു. നാട്ടുകാരും ജീവനക്കാരും ചേർന്ന് തീ അണച്ചതിനാൽ വൻ ദുരന്തമൊഴിവായി. കത്തിക്കൊണ്ടിരുന്ന ബൈക്ക് പുറത്തേക്ക് വലിച്ചിടുകയായിരുന്നു. രാത്രി എട്ട് മണിയോടെയാണ് സംഭവം. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല. പെരുമ്പാവൂർ സ്വദേശി സുധീർ എന്നയാളുടെ വാഹനമാണ് കത്തിയത്.
ആലപ്പാട് ഗ്രാമത്തിലെ ജനതയുടെ അതിജീവന പോരാട്ടത്തോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് കായംകുളത്ത് ഏവിയേഷൻ വിദ്യാർത്ഥികൾ നടത്തിയ ഫ്ളാഷ് മോബ് ശ്രദ്ധേയമായി. Chettikulangara Eurasian Institute of Management for ഏവിയേഷനിലെ വിദ്യാർത്ഥികളാണ് Kayamkulam K S R T C സ്റ്റാൻഡിൽ ഫ്ളാഷ് മോബ് അവതരിപ്പിച്ചത്.
സമൂഹത്തിൽ ഇത്രയും വലിയ ഒരു അനീതി നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു വിദ്യാർത്ഥിക്ക് അല്ലെങ്കിൽ ഒരു പതിനേഴോ പതിനെട്ടോ വയസ്സുള്ള ഒരു കുട്ടിക്ക് എന്ത് അതിനു വേണ്ടി ചെയ്യാൻ പറ്റും എന്നുള്ള ആ ഒരു ആശയത്തിൽ നിന്നാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു പ്രോഗ്രാം ഞങ്ങളിവിടെ ചെയ്തത്.
നെന്മാറയിലുണ്ടായ ഉരുൾപൊട്ടലിൽ വീടുകൾ പൂർണ്ണമായും തകർന്ന മൂന്ന് കുടുംബങ്ങൾക്ക് സ്നേഹവീടൊരുക്കി ബത്ലഹേം കമ്മ്യൂണിറ്റി സ്കൂൾ. കഴിഞ്ഞ മഴക്കാലത്ത് നെന്മാറ അളവുശാരിയിലുണ്ടായ ഉരുൾപൊട്ടലിൽ വീടുകൾ മണ്ണിനടിയിൽപ്പെട്ട് പത്തുപേർ മരിച്ചിരുന്നു. അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ട മറ്റു കുടുംബാംഗങ്ങൾക്കായി വീട് നിർമ്മിച്ചു നൽകിയത് മന്ത്രി കെ കൃഷ്ണൻകുട്ടി വീടുകളുടെ താക്കോൽദാനം നിർവഹിച്ചു.
രണ്ടായിരത്തി പതിനെട്ട് ആഗസ്റ്റ് പതിനാറിന് നെന്മാറയിലുണ്ടായ ഉരുൾപൊട്ടലിൽ മരിച്ച ഗംഗാധരന്റെയും ഉണ്ണികൃഷ്ണന്റെയും കുടുംബത്തിനും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട മണികണ്ഠനുമാണ് Nenmara Pezhumpara Bethlehem community school വീട് നിർമ്മിച്ച് നൽകിയത്. ഗംഗാധരന്റെ വീട്ടിൽ ഗംഗാധരൻ ഉൾപ്പെടെ ആറുപേരും ഉണ്ണികൃഷ്ണന്റെ വീട്ടിലെ മൂന്ന് പേരും ഉൾപ്പെടെ പത്ത് പേരാണ് അന്ന് മരിച്ചത്. അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടവർക്കായി നെന്മാറ വാക്കാവിലാണ് പുതിയ വീടുകൾ. മൂന്ന് സെന്റ് സ്ഥലത്താണ് ഓരോ വീടും പണി കഴിപ്പിച്ചത്. മന്ത്രി കെ കൃഷ്ണൻകുട്ടി താക്കോൽദാനം നിർവഹിച്ചു.
ഈ നന്മ പറ്റിയിട്ടില്ല എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണത്. വിദേശത്ത് ഉണ്ടാക്കി കഷ്ടപ്പെട്ടുണ്ടാക്കിയത് മറ്റുള്ളവർക്ക് കൊടുക്കാനുള്ളൊരു മനസ്സുണ്ടല്ലോ, അത് വളരെ വലുതാണ്. പ്രത്യേകിച്ചും ഈ ഇത് മൂന്ന് വീടും തന്ന ഇതിൻ്റെ എന്താണ് സ്കൂൾ അവരെ എത്ര അഭിനന്ദിച്ചാലും മതിയായാലും അവർക്കൊരു മാതൃകയാണ് കേരളത്തിന് എന്നാണ് എനിക്ക് പറയുന്നത്.
നാല് മാസം കൊണ്ടാണ് വീട് പണി പൂർത്തിയാക്കിയത്. രണ്ട് കിടപ്പുമുറിയും ഹാളും അടുക്കളയും ചേർന്നതാണ് വീട്. പുതിയ വീട്ടിലേക്ക് മാറാൻ കഴിഞ്ഞെങ്കിലും തീരാനഷ്ടത്തിന്റെ വേദനയിലാണ് ഇപ്പോഴും കുടുംബാംഗങ്ങൾ.
ഗവൺമെൻറ്റിൻ്റെയും അവരുടെയും കൂടെ ഡിസ്കഷനിൽ ഞങ്ങൾക്ക് വീട് കെട്ടിത്തരാമെന്ന് ഇങ്ങോട്ട് പറയുമായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു സംഭവം ചെയ്തു തന്നതിൽ.
വളരെ സന്തോഷമുണ്ട്. പക്ഷെ അവരും കൂടി ഉണ്ടായിരുന്നെങ്കിൽ കൂടുതൽ നല്ലതാണെന്ന് തോന്നുന്നു.
വീടിന്റെ താക്കോൽദാന ചടങ്ങിൽ ജനപ്രതിനിധികൾ, ബത്ലഹേം സ്കൂൾ അധികൃതർ തുടങ്ങിയവർ പങ്കെടുത്തു. News eighteen Palakkad.
സർക്കാർ വിദ്യാലയത്തിന് അടിസ്ഥാന സൗകര്യമൊരുക്കിയും പാഠ്യേതര പ്രവർത്തനങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് പ്രോത്സാഹനം നൽകിയും Kozhikode Thamarassery Pallippuram G M U P സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ. അറ്റകുറ്റപ്പണികൾ ചെയ്ത് കെട്ടിടത്തിന് മോടികൂട്ടിയും വിദ്യാർത്ഥികൾക്കായി മത്സരങ്ങൾ സംഘടിപ്പിച്ചും പൂർവ്വ വിദ്യാർത്ഥികൾ വിദ്യാലയത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങളിൽ സജീവമായി.
Thamarassery Thachampoyil Pallippuram G M U P സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികൾ രൂപീകരിച്ച Viva arts and sports club എന്ന കൂട്ടായ്മയാണ് മാതൃവിദ്യാലയത്തെ മികവിന്റെ കേന്ദ്രമാക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. രണ്ട് ദിവസം കൊണ്ട് സ്കൂളിന്റെ ചുറ്റുമതിൽ പെയിന്റ് ചെയ്ത് ഭംഗിയാക്കി. ഒപ്പം ചുമരുകൾ ചിത്രങ്ങളാൽ ആലേഖനം ചെയ്തു. ചിത്രരചനയിൽ താൽപ്പര്യമുള്ള അൻപതോളം വിദ്യാർത്ഥികൾക്കായി ചിത്രരചനാ മത്സരവും സംഘടിപ്പിച്ചു.
അൻപതോളം സ്റ്റുഡൻറ്റിനെ നമുക്ക് കിട്ടി. അങ്ങനെ ഈ ചിത്രരചനാ മത്സരം നല്ല രീതിയിൽ പൂർത്തിയാക്കാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ ഞങ്ങൾ സ്കൂളിൻ്റെ നവീകരണ പ്രവർത്തനത്തിലും ഞങ്ങളുടേതായ രീതിയിൽ ചെറിയൊരു കാര്യം ചെയ്യാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു.
മത്സരത്തിൽ പങ്കെടുത്ത എല്ലാ വിദ്യാർത്ഥികൾക്കും സമ്മാനം നൽകും. മികച്ച ചിത്രങ്ങൾക്ക് പ്രത്യേക സമ്മാനവുമുണ്ട്.
പൂർവ്വ വിദ്യാർത്ഥികളുടെ പ്രവർത്തനങ്ങളിൽ സന്തുഷ്ടരാണ് അധ്യാപകർ.
ഈ ദിവസങ്ങളിൽ ഇവിടെ ചെയ്ത പ്രവർത്തനങ്ങൾ എന്നും ശ്ലാഘനീയമാണ്. കാരണം ഒരു പൊതുവിദ്യാലയത്തിൻ്റെ വികസനത്തിന് ആ പ്രദേശത്തുള്ള യുവാക്കളുടെ പങ്ക് എത്രമാത്രം വലുതാണ് എന്നുള്ളത് ഇവർ ഈ രണ്ട് ദിവസം കൊണ്ട് കാണിച്ചു തന്നു.
ക്ലബ്ബ് ഭാരവാഹികളായ സ്വാദിഖ്, നിയാസ്, ജിഷാർ, ഷംസുദ്ദീൻ, നിയാസ് തുടങ്ങിയവർ നവീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. News eighteen Thamarassery.
ശാരീരിക അവശതകളെ വായന കൊണ്ട് തോൽപ്പിച്ച പിലിക്കോട് പൊള്ളപ്പൊയിലിലെ എം വി സതിയെ കാസർഗോഡ് ജില്ലയിലെ അംബാസഡറായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തെരഞ്ഞെടുത്തു. വോട്ടെടുപ്പിൽ ഭിന്നശേഷിയുള്ളവരുടെ പങ്കാളിത്തം ഉറപ്പാക്കാനായി നടപ്പിലാക്കുന്ന പ്രചാരണ പരിപാടികളിലെ അംബാസഡറായാണ് സതി തെരഞ്ഞെടുക്കപ്പെട്ടത്.
അവശതകൾ കാരണം സമ്മതിദാനാവകാശം രേഖപ്പെടുത്താതെ പോകുന്നവരെ പോളിംഗ് ബൂത്തിലേക്ക് എത്തിക്കാനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ശ്രമം. ശാരീരിക അവശതകളാൽ ദുരിതമനുഭവിക്കുമ്പോഴും സമൂഹത്തിന് വഴികാട്ടിയായ സതിയെ പ്രചാരണ പരിപാടികളുടെ അംബാസഡറായി തെരഞ്ഞെടുത്തത് അതുകൊണ്ട് തന്നെയാണ്. Spinal muscular atrophy type two എന്ന രോഗമാണ് സതിയെ ബാധിച്ചത്. ഇരുന്നിടത്ത് നിന്ന് ഒന്ന് എഴുന്നേൽക്കാൻ പോലുമാകില്ല. യാത്ര വിഷമമായതിനാൽ നാലാം ക്ലാസ് വരെ മാത്രമേ സ്കൂളിൽ പോയുള്ളൂ. എന്നിട്ടും ഇക്കാലമത്രയും സതി വായിച്ചു തീർത്തത് രണ്ടായിരത്തി എണ്ണൂറിലേറെ പുസ്തകങ്ങളാണ്. വെറുതെ വായിക്കുകയായിരുന്നില്ല. ഉൾക്കാഴ്ചയുള്ള കുറിപ്പുകളിൽ ഓരോ പുസ്തകത്തെക്കുറിച്ചും ആസ്വാദനം തയ്യാറാക്കിയിട്ടുമുണ്ട് സതി. ഗുളിക വരച്ച ചിത്രങ്ങൾ എന്ന കഥാസമാഹാരം പുറത്തിറക്കി വായനക്കാരി എന്നതിലുപരി എഴുത്തിലെ തന്റെ കഴിവുകളും സതി പ്രകടമാക്കി. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടി വലിയ അംഗീകാരമാണെന്ന് സതി പറഞ്ഞു. ജില്ലാ കലക്ടർ ഡോക്ടർ ഡി സജിത് ബാബു സതിയുടെ വീട്ടിലെത്തി ഉത്തരവ് കൈമാറി. ഭിന്നശേഷിക്കാർക്കായുള്ള വിവിധ പദ്ധതികളുടെ ആസൂത്രണത്തിലാണ് ജില്ലാ ഭരണകൂടമെന്ന് കലക്ടർ പറഞ്ഞു. News eighteen Pilicode.
കൗമാരഭൃത്യം പ്രൊജക്ടിന്റെ ഭാഗമായി കൊല്ലം ജില്ലാ ആയുർവേദ ആശുപത്രി സംഘടിപ്പിച്ച ചികിത്സാ ക്യാമ്പ് കൊട്ടാരക്കര സദാനന്ദപുരം സ്കൂളിൽ നടന്നു. നാഷണൽ സർവീസ് സ്കീമിന്റെ ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ആയുർവേദ ചികിത്സാ പദ്ധതി കുട്ടികളിലെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കൗമാരഭൃത്യം എന്ന പേരിൽ ചികിത്സാ ക്യാമ്പ് സംഘടിപ്പിച്ചത്. കൊല്ലം ജില്ലാ ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയിലെ ഡോക്ടർമാരുടെ സംഘമാണ് ചികിത്സാ ക്യാമ്പിന് നേതൃത്വം നൽകിയത്.
നമ്മുടെ ആയുർവേദ മരുന്നുകൾ നമ്മുടെ കുട്ടികളിൽ പ്രയോജനപ്പെടുത്തി അവരുടെ പ്രതിരോധ രോഗപ്രതിരോധ ശേഷി കൂട്ടുക എന്നതാണ് നമ്മൾ കൗമാരഭൃത്യം പദ്ധതി കൊണ്ട് നമ്മൾ മെയിൻലി ഉദ്ദേശിക്കുന്നത്. നമ്മുടെ കുട്ടികളെ ബോധവൽക്കരിക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ രക്ഷിതാക്കളെയും ബോധവൽക്കരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഈ പദ്ധതി കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
വിദ്യാർത്ഥികൾക്കായി ആരോഗ്യ സംരക്ഷണ ക്ലാസുകളും നടത്തി. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ക്യാമ്പിൽ അധ്യാപകരും ജനപ്രതിനിധികളും പങ്കെടുത്തു. News eighteen Kottarakkara.
കോതമംഗലത്തെ കുടുമുണ്ട ഈട്ടിപ്പാറ റോഡ് തകർന്നിട്ടും പുനർനിർമ്മിക്കാൻ നടപടിയില്ല. ഈ പാതയിലൂടെയുള്ള യാത്ര ദുഷ്കരമായതോടെ യാത്രക്കാർ ബുദ്ധിമുട്ടിലാണ്.
വർഷങ്ങളായി റോഡ് തകർന്നിട്ട് മൂന്ന് കിലോമീറ്ററോളം സഞ്ചരിക്കാനാകാത്ത അവസ്ഥയിലാണ്. നിരവധി പരാതികൾ നൽകി, പക്ഷേ നടപടിയൊന്നുമുണ്ടായില്ല. അങ്കണവാടി, കുടമുണ്ട യു പി സ്കൂൾ എന്നിവിടങ്ങളിലേക്ക് പോകേണ്ടതും ഈ റോഡിലൂടെയാണ്. പൊടിമൂലം പ്രദേശവാസികളും ബുദ്ധിമുട്ടിലാണ്.
പൊടിയായിട്ട് ഇവിടെ നടക്കാനോ ഒരു വണ്ടി പോകുമ്പോൾ നടന്നു പോകാൻ പോലും പറ്റണില്ല. ആ അവസ്ഥയിലാണ് ഇപ്പോൾ കിടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഈ റോഡ് ഏറെക്കുറെ നന്നായി കിട്ടുവാണെങ്കിൽ അത് നന്നായിരിക്കും. അത് എല്ലാ ആൾക്കാർക്കും തന്നെ യാത്ര ചെയ്യാനും ഒക്കെ ഒരു ബുദ്ധിമുട്ടില്ലാതെ. സ്കൂൾ പിള്ളേർക്കാണെങ്കിൽ ഭയങ്കര ഇടങ്ങേറ് പിടിച്ചാണ് ഇതിൽ പോകുന്നത്.
രാഷ്ട്രീയമായ പ്രശ്നങ്ങളാണ് റോഡ് നവീകരണം വൈകാൻ കാരണമെന്നാണ് ആരോപണം.
ഈ വഴി നന്നാക്കുന്നതിന് വേണ്ടി പല പ്രാവശ്യം അധികൃതരോട് പറഞ്ഞിട്ട് ഈ വഴി ഇന്ന് വരെ നന്നാക്കിയിട്ടില്ല. എത്രയും വേഗം ഈ റോഡ് നന്നാക്കി കിട്ടാൻ വേണ്ടി നടപടികൾ സ്വീകരിക്കണം.
റോഡ് തകർന്നതോടെ ബസ്സുകൾ ഇതുവഴി സർവീസ് നടത്താതെയായി. ഓട്ടോയും ടാക്സിയും സർവീസ് നടത്തില്ല.
സ്കൂൾ ബസ്സും ഈ ഓട്ടോറിക്ഷയിൽ ഈ ഈ അംഗൻവാടിയിലേക്ക് പിള്ളേരെയൊക്കെ കൊണ്ടുപോകണ ആളുകളുണ്ട്. അത് തന്നെ ബുദ്ധിമുട്ടായാണ് യാത്ര ചെയ്യുന്നത്.
റോഡ് പുനർനിർമ്മാണം വൈകിയാൽ അനിശ്ചിതകാല സമരം നടത്താനാണ് നാട്ടുകാരുടെ തീരുമാനം. News eighteen Kothamangalam.
Naatu Varthamaanam പൂർണ്ണമാകുന്നു. നമസ്കാരം.